നമസ്കാരം. നടൻ സിദ്ദിഖിന് ഇന്നലെ സുപ്രീം കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുകയുണ്ടായി. രണ്ടാഴ്ചത്തേക്കാണ് അദ്ദേഹത്തേക്ക് അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ ഉത്തരവ് പ്രകാരം അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ കൃത്യമായി ഹാജരാവേണ്ടതാണ്, പോലീസിനോട് സഹകരിക്കേണ്ടതാണ്. അതോടൊപ്പം അദ്ദേഹത്തെ എന്തെങ്കിലും കാരണവശാൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം കൃത്യമായി പറഞ്ഞാൽ സഹകരിക്കണം പൂർണ്ണമായിട്ടും പോലീസിനോട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അറസ്റ്റ് അവിടെ പോലീസ് സ്റ്റേഷൻ തന്നെ ജാമ്യം കൊടുക്കും വേണം എന്നുള്ളതാണ്. ഇത് വളരെ സുപ്രധാനമായ വിധി തന്നെയാണ് എന്ന് പറയാൻ പറ്റും. ഒരാളെ കുറ്റവാളിയായി ചിത്രീകരിക്കുന്നത് എപ്പോഴാണ്? കൃത്യമായി അദ്ദേഹത്തിനെതിരെ തെളിവുകൾ കിട്ടുമ്പോഴാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ടാകുന്ന എന്താണ്? ഒരു FIR register ചെയ്യുന്നു, അപ്പോൾ തന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുന്നു. പ്രതിയായി ചേർത്തിട്ടുള്ള ആളുകളുടെ വ്യക്തമായ വിവരങ്ങൾ, അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാതെയാണ് FIR മുകളിൽ നിന്ന് നിർദ്ദേശപ്രകാരം അറസ്റ്റ് ചെയ്യുന്നത്, FIR ഉണ്ടാക്കുന്നത്, പിന്നെ ഉടനെ വന്ന് അറസ്റ്റ് ചെയ്യും. എനിക്ക് എൻ്റെ അനുഭവമുണ്ട്. എറണാകുളം AC ആയ ജയകുമാർ, ഞാനായി വളരെ അടുത്ത ബന്ധമായിരുന്നു. അദ്ദേഹം എന്നെ അറസ്റ്റ് ചെയ്തത് വളരെ വിചിത്രമായ രൂപത്തിലായിരുന്നു. എങ്ങനെയാണെന്നറിയാമോ? അദ്ദേഹത്തിന് ഒരു പരാതി കിട്ടുന്നു. ആ പരാതി കിട്ടുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, എനിക്കെതിരെ ഒരു കള്ളപ്പരാതി വരാൻ പോകുന്നുണ്ട്, എന്നെ വിളിപ്പിക്കണം, എന്നെ വിളിപ്പിച്ച് എൻ്റെ ഭാഗം കേൾക്കണമെന്ന്. എന്നാൽ അദ്ദേഹത്തിന് മുകളിൽ നിന്നുള്ള നിർദ്ദേശം കിട്ടിയതോടുകൂടി അദ്ദേഹം FIR register ചെയ്യുന്നു. പെൺകുട്ടി SC ST ആയതുകൊണ്ട് ഉടൻ തന്നെ എന്നെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യുന്നു. എൻ്റെ വീട് ഓഫീസർ റെയ്ഡ് ചെയ്യുന്നു. അവിടെയുള്ള സാധനങ്ങളെല്ലാം കടത്തിക്കൊണ്ടുപോകുന്നു. യൂസഫ് അലിയുടേതായ ഭയങ്കര വില, കോടതിയിൽ രേഖകൾ, കോടതിക്ക് ആവശ്യമുള്ള, കോടതി സമർപ്പിക്കാനുള്ള രേഖകളടക്കം എനിക്ക് നഷ്ടപ്പെടുകയുണ്ടായി. അങ്ങനെ ഒരു പിണറായി ഭരണത്തിൽ പോലീസ് രാജാണ് നടക്കുന്നത്. എന്തായാലും സിദ്ദിഖിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടായില്ല എന്ന് സമാധാനിക്കാം. നമുക്കറിയാം, കേരളത്തിലെ പ്രമുഖനായ ഒരു നടനാണ് സിദ്ദിഖ്. അദ്ദേഹം ഏത് വേഷം കിട്ടിയാലും തന്മയത്വത്തോടെ അവതരിപ്പിക്കും. ജീവിക്കുന്ന കഥാപാത്രമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. അഭിഭാഷകനായിട്ടും അതേപോലെ അഡ്വക്കേറ്റായിട്ടും അഭിഭാഷകനായിട്ടും പോലീസായിട്ടും രാഷ്ട്രീയ നേതാവായിട്ടൊക്കെ നല്ല വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എത്ര എത്ര വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കന്നെ അറിയില്ല. ഈ അടുത്ത കാലത്ത് ഗരുഡൻ എന്നുള്ള സിനിമയിൽ അഡ്വക്കേറ്റായി അദ്ദേഹം അവതരിപ്പിച്ചുള്ളത് സൂപ്പർ അഭിനയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിനയിക്കുകയാണ് എന്ന് തോന്നില്ല, ഒരു അഭിഭാഷകൻ തന്നെയായിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള സിദ്ദിഖിനെതിരെ വ്യാപകമായ രൂപത്തിൽ നേരത്തെ പരാതി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൊന്നതാണെന്നും ഇപ്പോൾ മകനെ കൊന്നതാണെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള പരാതികളുണ്ട്. അത് വേറെ വശം. അതോടൊപ്പം ഒരു പെൺകുട്ടി 8 വർഷം മുമ്പ് അദ്ദേഹം 2016 പീഡിപ്പിച്ചു എന്ന് പറയുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല അന്ന്, എന്തുകൊണ്ട് പോലീസ് ഗവൺമെൻറ് പരാതി ഏറ്റെടുത്തില്ല? അതാണ് ഗവൺമെൻറ്റിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടുള്ള വിധിയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലെ പോലീസ് ഇങ്ങനെയായി പോയത്? എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ പോലീസ് സ്റ്റേഷനിലേക്ക് പേടിച്ച് പോവാത്തത്? പിണറായി വിജയൻ ഭരിക്കുന്നതുകൊണ്ടാണ്, P Sasi ഭരിക്കുന്നതുകൊണ്ടാണ്, ADGP Ajith കുമാറിനെ പോലുള്ള ആളുകൾ പല കേസുകളിലും ഇടപെടുന്നതുകൊണ്ടാണ്. അവർ വിളിച്ച് അവിടുന്ന് പറയുകയാണ്, ജയകുമാറിനോട് അന്ന് വിളിച്ചു പറഞ്ഞത് അന്നത്തെ AC ആയിരുന്നു. അവിടുന്ന് പി ശശി പറഞ്ഞിട്ടാണ് അതെല്ലാം അപ്പപ്പം ചെയ്തുകൊണ്ടിരുന്നത്. എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇടപെട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് നമ്മളെ ഷാജൻ സ്കറിയയുടെ കേസിൽ വളരെ കൃത്യമായി പല പരാമർശങ്ങളും ഉണ്ടായി. മുഖ്യമന്ത്രി തന്നെ പറയുകയുണ്ടായി. പി ശശിയും പിണറായി വിജയനും ഒക്കെ ഇടപെട്ടിട്ടുണ്ട് അതിനകത്ത്. ADGP Ajith Kumar ഒക്കെ ഇടപെട്ടിട്ടുണ്ടെന്നുള്ളത് തെളിയുകയുണ്ടായി. അതിൻ്റെ അർത്ഥം സാധാരണ കേസുകളിൽ പോലും ADGP Ajith കുമാറും അതേപോലെ പി ശശിയും അതേപോലെ പിണറായി വിജയനൊക്കെ ഇടപെടുന്നു എന്നുള്ളതാണ്. എന്തായാലും സുപ്രീം കോടതിയുടെ വിധിയുടെ കോപ്പി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കോപ്പിയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. സിദ്ദിഖിന് ജാമ്യം കൊടുത്തുകൊണ്ടുള്ള വിധിയുടെ കോപ്പി വളരെ സിമ്പിളായിട്ടുള്ളൊരു വിധിയാണത്. നമുക്കൊന്ന് വായിക്കാം. മുകുൾ റോഹ്തഗി എന്ന് പറയുന്ന സീനിയർ അഡ്വക്കേറ്റാണ് സിദ്ദിഖിന് വേണ്ടി ഹാജരായത്. രഞ്ജിത്ത് റോഹ്തഗിയും ഹാജരായി. അതിൽ റെസ്പോണ്ടൻസ് നിഷാദ് LS അങ്ങനെ തുടങ്ങിയുള്ള നിരവധി പേരാണ് വിധി എതിർപക്ഷം വന്നത്. In the meantime it is directed that in the event of arrest of the petitioner in connection with crime number 1192 of 2024 of the Museum Police Station, Thiruvananthapuram, he shall be released on bail subject to the conditions that may be imposed by the trial court and subject to his joining the investigation, remaining present before the investigating officer as and when called upon to do so till the next date of hearing എന്ന് പറഞ്ഞിട്ടാണ് വിധി പറഞ്ഞിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ 8 വർഷം ഡിലേ വന്നതാണ് കാരണമായിട്ട് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സിദ്ദിഖിന് ജാമ്യം കൊടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. ഒരാളെ 8 വർഷം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് ഇതൊക്കെ നടന്ന ഒന്നുമില്ലാതെ നടന്ന ഒരാൾക്ക് ഇപ്പോൾ ജാമ്യം കൊടുത്തു എന്ന് പറയുന്നത് തെറ്റായ കാര്യമല്ല. അത് ജെന്യൂനായിട്ടുള്ള അതൊരു തീരുമാനം തന്നെയാണ്. അദ്ദേഹത്തിന് 8 വർഷമായിട്ടും ഈ ഗവൺമെൻറ്റാണ് അതിനെ പരാജയപ്പെട്ടത്. കേരളത്തിലെ പോലീസ് എന്ന് പറഞ്ഞാൽ ശരിയായ കേസൊന്നും എടുക്കാത്ത പോലീസാണെന്ന് തെളിയിക്കുന്നതാണ് ഈ വിധി. കേരളത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞ 8 വർഷമായി കേരളത്തിലെ പോലീസ് സംവിധാനത്തെ കംപ്ലീറ്റ് അട്ടിമറിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വിധി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. 100% പറയാൻ പറ്റും. ഞാൻ എന്താണോ പറഞ്ഞത് അതെല്ലാം ശരിയാണെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.